തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള U D F പ്രകടന പത്രിക പുറത്തിറക്കി. മുന്നണി നേതാക്കളും പ്രതിപക്ഷ നേതാവും പരിപാടിയിൽ പങ്കെടുത്തു. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ആശ്രയ പദ്ധതി തിരിച്ചു കൊണ്ടുവരുമെന്നാണ് വാഗ്ദാനം. വാർഡുകൾക്ക് ഉപാധിരഹിതമായ വികസന ഫണ്ടുകൾ നൽകും. ആശാ വർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെ പ്രത്യേക പ്രതിമാസ അലവൻസ്, യുവാക്കൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ തുടങ്ങി ജനപ്രിയ വാഗ്ദാനങ്ങളുമായാണ് U D F പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി U D F പ്രകടന പത്രിക പുറത്തിറക്കി. നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പത്രിക അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആശാവർക്കർമാർക്ക് പ്രത്യേക അലവൻസ്, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പഞ്ചായത്ത് തലത്തിൽ പദ്ധതികൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറോ വേസ്റ്റ് അടക്കം ജനപ്രിയ വാഗ്ദാനങ്ങളാണ് പത്രികയിലുള്ളത്. വീടില്ലാത്തവർക്ക് പ്രത്യേക താമസ സൗകര്യം ഒരുക്കുമെന്നും വീട് നിർമ്മിക്കുന്നതുവരെ വാടകയ്ക്ക് വീടൊരുക്കുമെന്നും പത്രികയിൽ പറയുന്നു. സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടാണ് വാഗ്ദാനങ്ങൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആശ്രയ രണ്ടാം ഘട്ടം നവീകരിച്ച് നടപ്പിലാക്കും. തെരുവുനായ ശല്യത്തിനെതിരെ പദ്ധതികൾ. വന്യജീവികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സ്ക്വാഡ്. എല്ലാവർക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം. ആറ് പ്രധാന കോർപ്പറേഷനിൽ വിദേശ രാജ്യങ്ങളിലേതുപോലെ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും. ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കുമെന്നും പ്രകടന പത്രികയിൽ U D F വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തും. തൊഴിലുറപ്പ് പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കും. മയക്കുമരുന്നിൽ നിന്ന് യുവജനങ്ങളെ രക്ഷിക്കാൻ പദ്ധതികൾ. പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തും. ഹരിതകർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കും. ടൂറിസം പദ്ധതികൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ലോക്കൽ ബോഡികൾക്ക് സഹായം. തെരുവ് വിളക്ക് സംവിധാനം മെച്ചപ്പെടുത്തും. എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആധുനിക മാർക്കറ്റ്, വൃത്തിയുള്ള മാർക്കറ്റുകൾ ഉറപ്പുവരുത്തും. നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തും. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ. പതിമൂന്ന് ശതമാനം പഞ്ചായത്ത് ഫണ്ട് ഇതിനായി മാറ്റിവെക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെ അലവൻസാണ് പത്രികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസേവനം ഉറപ്പുവരുത്തുവാൻ സേവാഗ്രാം എല്ലാ പഞ്ചായത്തുകളിലും ഉറപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. അധികാര വികേന്ദ്രീകരണം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പിലാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.